ഇടുക്കി ജില്ലാ Real Estate Dealers and Brokers അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. അടിമാലി യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളി വികാരി എൽദോസ് കുറ്റപ്പാലക്കോർ എപ്പിസ്കോപ്പ ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
അടിമാലി മരങ്ങാട് റെസിഡൻസിലായിരുന്നു ഇടുക്കി ജില്ലാ Real Estate Dealers and Brokers അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. നോമ്പ് കാലത്ത് മതമൈത്രിയുടെയും സാഹോദര്യത്തിന്റെയും മാതൃകയൊരുക്കുകയായിരുന്നു ഇഫ്താർ സംഗമം നടന്നത്. അസോസിയേഷൻ പ്രസിഡന്റ് അരുൺ വല്ലനാട്ട് അധ്യക്ഷത വഹിച്ചു. അടിമാലി യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളി വികാരി എൽദോസ് കുറ്റപ്പാലക്കോർ എപ്പിസ്കോപ്പ ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ ദേശത്തുള്ള എല്ലാവരെയും വിളിച്ച് അവർക്കെല്ലാവർക്കും ഭക്ഷണം സൗജന്യമായിട്ടെല്ലാം അനേക ദിവസങ്ങളോളം.
അടിമാലി ശാന്തിഗിരി മഹാദേവ ക്ഷേത്രം തന്ത്രി അജിത് ശാന്തി ഇഫ്താർ സന്ദേശം നൽകി. സയ്യിദ് സുൽഫുദ്ദീൻ തങ്ങൾ ബാഖവി അൽ ഐദ്രുസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. General secretary K K Rajan, Parameswaran, Sukumaran, Sayyid Moolethotti, P K Azad, K R Rajneesh, M M Naisan, Nawaz hi tech, Shaju M D, P A Basheer Anachal, J B M Ansar എന്നിവർ സംസാരിച്ചു. Kerala Vision News, Idukki.